Nijesh, എന്തു തോന്നുന്നു ഇപ്പോൾ?
ഹൈക്കോടതിയുടെ ഒരു വിധി വന്നു. ആ വിധിക്കകത്ത് പറയുന്നു, കൂടുതൽ തെളിവ് ഹർജിക്കാരൻ്റെ കൈവശമുണ്ട് എങ്കിൽ ആ തെളിവുകളുമായി അടുത്ത കോടതിയിലേക്ക് ഹർജി പോകാം. അതിനപ്പുറത്തേക്കൊന്നും സംഭവിച്ചതായിട്ട് കാണുന്നില്ല. നേരത്തെ വിജിലൻസ് കോടതി വിധിക്കകത്ത് പറഞ്ഞിരുന്നു ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഹൈക്കോടതി നിരീക്ഷിച്ചു ഇത് രാഷ്ട്രീയ പ്രേരിതമായ കേസ് എന്നത് എടുത്തു മാറ്റണം. അതിനപ്പുറത്തേക്ക് ശ്രീ കുഴൽനാടന്റെ കൈവശമുണ്ടായിരുന്ന തെളിവുകൾ കോടതിക്ക് സ്വീകാര്യമല്ല. അത് കൂടുതൽ തെളിവുകളുണ്ട് എങ്കിൽ, കോടതിക്ക് സ്വീകാര്യമാവുന്ന കൂടുതൽ തെളിവുകളുണ്ട് എങ്കിൽ വീണ്ടും ഹർജിയുമായി വരാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. വീണ്ടും ഹർജിയുമായിട്ട് മുന്നോട്ട് പോകും.
നിജേഷ് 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 അരവിന്ദ്, സാധാരണഗതിയിൽ ഈ വാർത്തകളൊക്കെ ഇതിൻ്റെ അവ്യക്തത നിലനിർ നിലനിന്നിരുന്ന ഘട്ടത്തിൽ ഇതൊക്കെ വലിയ ആവേശത്തോടുകൂടി ചർച്ച ചെയ്യുമ്പോൾ നിജേഷ് അരവിന്ദ് അടക്കമുള്ളവർക്ക് ഇതല്ലായിരുന്നു സമീപനവും ആവേശവും.
അതിനപ്പുറത്തേക്ക് അജിംഷാദ് പറഞ്ഞ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും ഇത് നടന്നിട്ടില്ല.
ഇപ്പോൾ അത് വളരെ ലളിതവൽക്കരിച്ച് ഏതോ ഒരു കാര്യം ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊക്കെയുള്ള രീതിയിൽ താങ്കൾ പറഞ്ഞു പോകുന്നത് താങ്കളുടെ രാഷ്ട്രീയമായ പരിമിതിയായിരിക്കാം. പക്ഷേ ഒരു കാര്യം താങ്കൾ മനസ്സിലാക്കണം, ഇത് മലയാളത്തിൽ ഹർജി തള്ളി എന്നാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ കോടതിയുടെ വാക്കുകളിൽ റിജക്റ്റ് ചെയ്തു എന്നാണ്, ഡിസ്മിസ് ചെയ്തു അല്ല, റിജക്റ്റ് ചെയ്തു എന്നാണ്. അതായത് പ്രഥമ ദൃഷ്ട്യാ പോലും ഈ കേസ് നിലനിൽക്കില്ല എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് ബോധ്യമായതുകൊണ്ട്, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എടുത്ത് ചവറ്റുകൊട്ടയിലിട്ടു എന്നർത്ഥം നിജേഷ്. അതുകൊണ്ട് ഇത്ര നിസ്സാരവൽക്കരിച്ച് പറയുമ്പോൾ ജനങ്ങളിത് കാണുന്നുണ്ട്.
അല്ല, ജനങ്ങളിത് കാണുന്നുണ്ട്. വീണ്ടും തെളിവുകളുമായി ഹർജി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ?
അത് സ്വാഭാവികമാണല്ലോ. അതിപ്പോൾ ആർക്കും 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 ആര് പക്ഷേ പക്ഷേ അല്ല, ഒരു കാര്യമുണ്ട്.
അല്ല, അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? ചവറ്റുകോട്ടയിലേക്ക് അല്ല, രണ്ട് കേസുകളാണ് അജിംഷാദെ.
ആ അല്ല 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 നിജേഷ് അരവിന്ദ്, ആ നിജേഷ് അരവിന്ദ് ഇതിന് അല്ലല്ല, എനിക്ക് എനിക്കൊരാവേശവുമില്ല എനിക്കൊരാവേശവുമില്ല.
അജിംഷാദെ അജിംഷാദിന്റെ ആവേശം നല്ലതാണ്. ഓ, പറഞ്ഞോളൂ.
ആവേശമുള്ള മാധ്യമങ്ങളുണ്ട്, അവരോടൊപ്പമായിരുന്നു നിജേഷ് അരവിന്ദ് കൂട്ടർ. ഞാൻ ഒറ്റക്കാര്യം പറയുന്നു, താങ്കൾ പറഞ്ഞല്ലേ ഇനി തെളിവുകളുമായി കോടതിയിൽ പോകാമെന്ന്, അങ്ങനെ മാത്രമേ ഒരു കോടതിക്ക് പറയാനാകൂ. പക്ഷേ ഇവിടുത്തെ ഒരു പ്രൊസീജിയർ കൂടി താങ്കൾ കാണണം. ഇനി റിജക്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഇനി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ ഈ ഹർജിക്കാരനാകില്ല, മാത്യു കുഴൽനാടനാകില്ല. കാരണം എന്താണെന്നറിയാമോ? ഇനി നേരിട്ട് സുപ്രീം കോടതിയിലേക്കാണ് പോകേണ്ടത്. അപ്പീൽ പോലും ആ രീതിയിലുള്ള സ്വഭാവത്തിലാണ് മാറുന്നത്. ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകാനാകില്ല ഇനി, അങ്ങനെയുണ്ട്.
അല്ല അല്ല, അതിന്റെ അതിന്റെ സാങ്കേതിക കാര്യങ്ങൾ എനിക്കറിയില്ല. അത് അജിംഷാദിന് അറിയുമെങ്കിൽ അജിംഷാദ് പറയുക.
അല്ല, ഞാനും ഞാനും നിയമപരിജ്ഞാനമുള്ളവരുമായി റെഫർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്.
ഹർജിക്ക് അല്ല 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 ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഹർജിക്കാരന് വീണ്ടും മുന്നോട്ട് പോകാം, കേസുമായിട്ട് മുന്നോട്ട് പോകാം, കോടതിക്ക് ബോധ്യപ്പെടുന്ന തെളിവുകൾ. ഞാൻ ചോദിക്കട്ടെ, കീഴ്ക്കോടതി വിധിയെ തള്ളുന്ന ഹൈക്കോടതി വിധി ഉണ്ടാവാറുണ്ട്, ഹൈക്കോടതി വിധിയെ തള്ളുന്ന സുപ്രീം കോടതി വിധി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. പിന്നെ കേസേ അസ്തമിച്ചു, ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല, സി എം ആറിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പൈസ കൈപ്പറ്റിയിട്ടില്ല, ചെയ്യാത്ത സേവനത്തിനാണ് എന്ന് മൊഴി കൊടുത്തിട്ടില്ല, എസ് എഫ് ഐയുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെയാണ് വിധി വന്നത് എങ്കിൽ നമ്മൾക്ക് അംഗീകരിക്കാമായിരുന്നു.
അല്ല, എസ് എഫ് ഐഒയുടെ അന്വേഷണം മുൻപ് മുമ്പോട്ട് പോയിക്കോട്ടെ, അത് മുമ്പോട്ട് പോകുന്നുണ്ടാകും.
ക്ലീൻ ചിറ്റ് വീണ അല്ല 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 ക്ലീൻ ചിറ്റ്. ഇത് രണ്ട് കേസാണ് അജിംഷാദെ അജിംഷാദെ അല്ല രണ്ട്
അതിലാണല്ലോ അതിലാണല്ലോ വി ഡി സതീശൻ ഇപ്പോൾ ഒരു ആശ്വാസവാക്ക് കണ്ടെത്തിയത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ താങ്കൾ പറയുന്നത് പോലെയുള്ള മറ്റു വസ്തുതകൾ, മാസപ്പടി വാങ്ങി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അതിൽ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് അവർക്ക് നൽകിയത് എന്നൊക്കെയുള്ള വാദം പൊളിഞ്ഞു വീണു.
അല്ല രണ്ട് രണ്ട്
അതിനൊന്നും ഒരു തെളിവുമില്ല. തെരുവിൽ നിന്നുകൊണ്ട് വെറുതെ പറയാം എന്നുള്ള അല്ലാതെ ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാകേണ്ടത് മറ്റൊന്നുമല്ല.
അല്ല അല്ല
അല്ലേ? അല്ലേ നിജേഷ് അരവിന്ദ്?
അല്ല അജിംഷാദെ, ഞാൻ അജിംഷാദ് ഞാനല്ല കണക്ക് പറഞ്ഞത്. ഒരു അന്വേഷണ ഏജൻസിക്കകത്ത് സി എം ആർ എൽ എന്ന് പറയുന്ന കരിമ്പട്ടികയിൽപ്പെടുന്ന കമ്പനി കൃത്യമായി എല്ലാ മാസവും ലക്ഷക്കണക്കിന് രൂപ, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഒരു സേവനവും ചെയ്യാത്ത വീണ വിജയന്റെ എക്സലോജി കമ്പനിക്ക് കൊടുത്തു എന്നുള്ളത് രേഖയാണ്.
അതായിരുന്നല്ലോ വാദം.
ഈ കോടതി വിധി പറഞ്ഞതുകൊണ്ട് ഈ കോടതി വിധി പറഞ്ഞതുകൊണ്ട് എനിക്കല്ല, അതല്ല പറഞ്ഞിരിക്കുന്നത് അജിംഷാദെ, അതല്ല പറഞ്ഞിരിക്കുന്നത്.
അതല്ലേ അതല്ലേ കീഴ്ക്കോടതിയിലും ഹൈക്കോടതിയിലും ഇപ്പോൾ തിരിച്ചടി മേടിച്ചത്. എന്നിട്ടും എന്നിട്ടും അതേ വാദം പറയാൻ നിജേഷ് അരവിന്ദിനെ പോലെ ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകനാകുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു, എന്നെ അത്ഭുതപ്പെടുത്തുന്നു.
അല്ല അജിംഷാദ്, അല്ല അജിംഷാദ് അജിംഷാദ് അതല്ല പറഞ്ഞത്. അജിംഷാദ് അജിംഷാദ് വ്യക്തമായി കേൾക്കുക, ഇതല്ല എന്നല്ല പറഞ്ഞത്. ഇതിനിടയിൽ അഴിമതിയുണ്ടോ, അതായത് C M R L company ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയുടെ ഭാഗമായിട്ടാണ് ഈ മാസപ്പടി കൊടുത്തത് എന്നതിന് ആവശ്യമായ സ്വീകാര്യമായ തെളിവുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഈ സംഭവം ഇല്ല എന്നൊരു കോടതിയും പറഞ്ഞിട്ടില്ല.
അതാണ് അതാ അതാ അതാണ് ഞാൻ പറ അതെങ്ങനെയാണ് അതെങ്ങനെയാണ് നിജേഷ് അരവിന്ദ്, അതെന്തൊരു വർത്തമാനമാണ്, അതെന്തൊരു വർത്തമാനമാണ്.
അല്ല, അത് എനിക്കാണെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് അല്ല അല്ല ആ വർത്തമാനമാണ് യാഥാർത്ഥ്യം, ആ വർത്തമാനമാണ് യാഥാർത്ഥ്യം.
ഞാ അല്ലല്ല, ഞാൻ ഞാൻ ഞാനൊരു ആരോപണം നിജേഷ് അരവിന്ദിനെതിരെ ഉന്നയിച്ചാൽ അതിനുള്ള തെളിവുകൾ ഉണ്ടാകണം.
അജിംഷാദ് കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല.
ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് കള്ളമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. കോടതിയിൽ പോലും നിലനിൽക്കാതെ മാത്യു കുഴൽനാടൻ പുറത്തു പോവുകയാണ്.
അല്ല അജിംഷാദ് വിശ്വ അല്ല വേണ്ട, അജിംഷാദിനെ അജിംഷാദിനെ ഞാൻ ചാലഞ്ച് ചെയ്യുന്നു.
ആ
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan C M R L കമ്പനിയിൽ നിന്ന്, കർത്തയുടെ കമ്പനിയിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയിട്ടില്ല എന്ന് അജിംഷാദിന് പറയാൻ പറ്റുമോ?
ആര് പറഞ്ഞു? അവർ സേവനത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം ഒരു കമ്പനി എന്ന നിലയിൽ അവർ വാങ്ങിയിട്ടുണ്ടാകും അവർ വാങ്ങിയിട്ടുണ്ടാകും അത് അവർ ചെയ്യുന്ന സേവനവുമായി ബന്ധപ്പെട്ടാണ് അവർ ചെയ്യുന്ന സേവനവുമായി ബന്ധപ്പെട്ടാണ്.
അല്ല അല്ല അജിംഷാദ് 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 അജിം അല്ല അല്ല ഒന്ന് ഞാൻ അല്ല എന്റെ ഒന്നാമത്തെ ചോദ്യം, എന്റെ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം അജിംഷാദ് ചോദ്യം ഡയറക്റ്റ് ആണ് അജിംഷാദെ.
അതിവിടെ അതിവിടെ ഒരു വിഷയമല്ലല്ലോ നിജേഷ് അരവിന്ദ്. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഒരൊറ്റ കാര്യം ഒറ്റ കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു. താങ്കളുടെ ചോദ്യത്തിന് അല്ലല്ല അല്ല അല്ലല്ല ഞാൻ എൻ്റെ എൻ്റെ ചോദ്യം ഡയറക്റ്റാണ്. ഞാൻ ഒരൊറ്റ കാര്യം പറയുന്നു. ഒരു സ്വതന്ത്ര വ്യക്തി എന്ന നിലയിൽ ഒരു I T ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ആ അതിൻ്റെ മായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വീണ വിജയൻ എന്ന വ്യക്തി നടത്തുന്ന ബിസിനസ്സിന് വാങ്ങുന്ന അവരുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് വാങ്ങുന്ന പണം മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ മുഖ്യമന്ത്രിക്കോ നൽകിയ പണമാണ് എന്നാണോ താങ്കൾ പറയുന്നത്? അതാണ് എൻ്റെ ചോദ്യം. ആണോ?
മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒരു സേവനവും ചെയ്യാതെ പണം കൊടുത്തിട്ടുണ്ട് എങ്കിൽ സേവനം ചെയ്തത് ഇല്ല എന്നുള്ളത് ഈ കമ്പനി ജീവനക്കാർ പറ അജിംഷാദ് ഞാൻ അറിയില്ല, വീണ വിജയന്റെ വീണ വിജയന്റെ കമ്പനി എന്ത് സേവനമാണ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല.
ആ ആര് പറഞ്ഞു സേവനം ചെയ്തില്ലെന്ന്? ആര് പറഞ്ഞു സേവനം ചെയ്തില്ലെന്ന്? ഒരു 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 നിശ്ചിത ഒരു നിശ്ചിത കാലയളവിലേക്ക്. എന്നിട്ട് എന്തേ കോടതിയിൽ എന്നിട്ട് എന്തേ കോടതിയിൽ സംഭവിച്ചു? എന്നിട്ട് എന്ത് കോടതിയിൽ സംഭവിച്ചു?
ഇത് ഇത് എന്ത് സേവനമാണ് കൊടുത്തത് എന്ന് വീണ വിജയനോ അല്ലെങ്കിൽ സി എം ആർ എൽ ജീവനക്കാരോ ഇക്കാലം വരെ പറഞ്ഞിട്ടില്ല. അതായിരുന്നു ഇന്റീരിയം സെക്രട്ടറി ബോർഡിന്റെ മുമ്പിലേക്ക് വന്ന കേസ്. ഒരു സേവനവും വാങ്ങാതെ വീണ വിജയൻ പണം വാങ്ങി എന്നുള്ളതല്ലേ കേസ്. അത് അഴിമതിയാണോ എന്ന് തെളിയിക്കാൻ തെളിയിക്കുന്ന രേഖകളുണ്ടോ?
അല്ല, എന്നിട്ട് എന്തായി? എന്നിട്ട് എന്തായി? കോടതിയിൽ എന്ത് പറഞ്ഞു?
ഇത് മാത്രമാണ് C M R L അല്ല,
എന്നിട്ട് കോടതി പറഞ്ഞോ അതിൽ അതിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇത് വാദിയെ പ്രതിയാക്കുന്ന വാദങ്ങളാണ് ഇപ്പോഴും നിജേഷ് അരവിന്ദിനെ പോലെ ഒരു പൊതുപ്രവർത്തകൻ ഉന്നയിക്കുന്നത്.
ഇത് വാദിയെ പ്രതിയാക്കുകയല്ല അജിം ഷാദെ, ഇത് മുഖ്യമന്ത്രിയുടെ അത് കരിമ്പട്ടി അല്ല
എന്നെ അത്ഭുതപ്പെടുത്തുന്നു, എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതായത് ഇതേ വാദമല്ലേ ഇതേ വാദമല്ലേ മാത്യു കുഴൽനാടൻ കോടതിയിൽ അവതരിപ്പിച്ചത്? എന്നിട്ട് കോടതിയല്ലേ പറഞ്ഞത് തെളിവില്ലാതെ മേലിൽ അയഞ്ഞ പേപ്പർ കൂട്ടവുമായി ഇങ്ങോട്ടേക്ക് വരരുതെന്ന് പറഞ്ഞ് ഇത് ചവിട്ടുകൊട്ടയിലേക്ക് എറിയുകയല്ലേ ചെയ്തത്?
അല്ല മുഖ്യ അജിം ഷാ ഞാൻ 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 പറഞ്ഞല്ലോ, അല്ല ഞാൻ പറഞ്ഞതിൽ അജിം ഷാദിനെ ആശ്വസിക്കാം, ചിരിക്കാം, കളിയാക്കാം, പരിഹസിക്കാം.
അതിലാണോ വീണ്ടും താങ്കൾ വാദം കെട്ടിപ്പൊക്കുന്നത്? ആ
വീണ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി മാസാമാസം വാങ്ങിയതും പിന്നീട് വായ്പയായി വാങ്ങിയതും ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിനെ നിങ്ങൾ പറയുന്ന കോടതി വിധി കൊണ്ട് മറച്ചു വെക്കാൻ സാധിക്കില്ല. എന്ത് സേവനമാണ് വീണ വിജയൻ ഈ കമ്പനിക്ക്, സി എം ആർ എൽ കമ്പനിക്ക്, കരിമണൽ കമ്പനിക്ക്, കർത്തയുടെ കമ്പനിക്ക് കൊടുത്തത് എന്ന് ഈ ദിവസം വരെ വീണ വിജയൻ വന്ന് പറഞ്ഞിട്ടില്ല, ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല.
എൻ്റെ നിജേഷ് അരവിന്ദേ നിജേഷ് അരവിന്ദേ, അതായത് ഈ കമ്പനി ഈ ഈ കമ്പനിയുമായി അല്ലല്ല അല്ലല്ല അങ്ങനല്ല അങ്ങനല്ല ഈ കമ്പനിയുമായി ഏ നോ അതല്ല, താങ്കൾ പറയുന്നത് തെറ്റാണ്, താങ്കൾ പറയുന്നത് തെറ്റാണ്.
ഇനി അജിം ഷാദ് പറഞ്ഞാൽ മതി. എനിക്ക് എനിക്ക് വിശ്വാസമാണ് അജി അജിം ഷാദ്, എനിക്ക് വിശ്വാസമാണ്. അജിംഷാദ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനെ എനിക്ക് വിശ്വാസമാണ്, എനിക്ക് വിശ്വാസമാണ്.
ഉം. ഉം. ഉം.
അജിംഷാദ് എന്ന മാധ്യമ പ്രവർത്തകനെ എനിക്ക് വ്യക്തിപരമായി വിശ്വാസമാണ്.
ഉം.
വീണ വിജയന്റെ Exalogic company C M R L കമ്പനിക്ക് കൊടുത്ത സേവനം എനിക്കൊന്ന് വിശദീകരിച്ചു തന്നാൽ മതി.
ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അതായത് ഈ എക്സാലോജിക് എന്ന കമ്പനിയുമായി സേവനത്തിനായി ഒരു നിശ്ചിത കാലയളവിലേക്ക് അവർ ഒരു കോൺട്രാക്റ്റിലേക്ക് ഒപ്പിടുന്നു. ആ കോൺട്രാക്റ്റ് പ്രകാരമുള്ള തുകയല്ലാതെ അവർ കൈപ്പറ്റിയിട്ടില്ല. ആ തുക കൈപ്പറ്റിയിട്ടുണ്ട്. അത് സേവനം എന്നുള്ളതല്ല, ഒരു നിശ്ചിത കാലയളവിലേക്കുള്ള കോൺട്രാക്റ്റാണ്. ആ കോൺട്രാക്റ്റിന് മായി ബന്ധപ്പെട്ടുള്ള ഒബ്ലിഗേഷനാണ് ആ ഇത്ര കാലത്തേക്കുള്ള സേവനം, അതിന് ഇത്ര രൂപ തരും. അത് വർക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഒരു കോൺട്രാക്റ്റാണത്. ആ കോൺട്രാക്റ്റിൽ എക്സ് എക്സാലോജിക് കമ്പനിയും ഈ സി എം ആർ എല്ലുമായി നടത്തിയ കോൺട്രാക്റ്റ് പ്രകാരമുള്ള തുകയാണ്.
അജിം അജി അജിംഷാദ്
അതല്ല എന്ന് സമർത്ഥിക്കാൻ, അത് അഴിമതിപ്പണമാണെന്ന് സമർത്ഥിക്കാനായാണ് മാത്യു കുഴൽനാടനും കൂട്ടരും പോയത്.
അജിംഷാദ്
അവർക്കാണിപ്പോൾ കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടിയത്.
അല്ല അജി
അത് ഒരു കോടതിയിൽ നിന്നല്ല, ഹൈക്കോടതിയിൽ നിന്നടക്കം. മാത്രമല്ല, ഇത് ഡിസ്മിസൽ അല്ല, ഇത് റിജക്ഷനാണ്, റിജക്റ്റ് ചെയ്തത്.
അല്ല അജിം ഷാ
അതായത് ഇനി ഡിവിഷൻ ബെഞ്ചിലേക്ക് പോലും ഇതിൻ്റെ അപ്പീലുമായി ബന്ധപ്പെട്ട് പോകാനാകില്ല. സുപ്രീം കോടതിയിൽ വേണമെങ്കിൽ പോകാം. അത് ഓരോ പൗരനും, കൊലപാതകം ചെയ്ത ആളിന് പോലും സുപ്രീം കോടതി വിധിച്ചാൽ പിന്നീട് പ്രസിഡന്റിലേക്ക് പോകാമല്ലോ, പാർഡൻ. അത് അതുപോലൊരു പ്രൊസീജിയറായി മാത്രം കണ്ടാൽ മതി.
അല്ല അജിംഷാദ് ടെക്നിക്കലി
പക്ഷേ ഇതുവരെയുള്ള കോടതികളിലെല്ലാം ഹൈക്കോടതിയിൽ അടക്കം തിരിച്ചടി കിട്ടി എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്നിട്ടും നിജേഷ് ഇതിനെ എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്?
അജിംഷാദ് അജിംഷാദ് ഞാൻ അജിംഷാദിനോട് പറഞ്ഞതാണ്, ഒരു പ്രതി ഏതെങ്കിലും ഒരു ടെക്നിക്കൽ ഇഷ്യൂവിന്റെ പേരിൽ രക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പ്രതിക്ക് പ്രതിക്ക് സന്തോഷിക്കാനുള്ള വകയാണ്, യാതൊരു സംശയവുമില്ല.
ഒരു ടെക്നിക്കലും അല്ല, ഒരു ടെക്നിക്കൽ ഇഷ്യൂ അല്ല, ഒരു ടെക്നിക്കൽ ഇഷ്യൂ അല്ല. ഇവിടെ ഒരു ടെക്നിക്കൽ ഇഷ്യൂ എന്താണ്?
എന്റെ ചോദ്യം അജിംഷാദിന്റെ ചോദ്യത്തിൽ നിന്നാണ് എന്റെ ചോദ്യം.
എന്താണ് ടെക്നിക്കൽ ഇഷ്യൂ? എന്താണ് നിജേഷ് അരവിന്ദ്, എന്താണ് എന്താണ് കോടതിയിൽ കോടതിയിൽ എന്നല്ലേ ഞാൻ ഞാനൊരു ഒരു ഒരു കാര്യം ചോദിക്കാം.
അജിംഷാദ് പറഞ്ഞ കാര്യം അജിംഷാദ് അല്ല അല്ല അജിംഷാദ് പറഞ്ഞ കാര്യം ഒരു നിശ്ചിത കാലയളവിലേക്കുള്ള സേവനം. ഞാൻ അജിം ഷാദിനോട് വളരെ സ്നേഹപൂർവ്വം ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, എന്ത് സേവനമാണ് Exalogic company C M R L കൊടുത്തത്? ഒന്ന്. രണ്ട്, കോൺട്രാക്ട് എന്തായിരുന്നു? സി എം ആർ എൽ കമ്പനിയും എക്സലോജിക് കമ്പനിയും തമ്മിലുള്ള കോൺട്രാക്ട് ഏത് സേവനം കൊടുക്കാമെന്നുള്ളതായിരുന്നു. അതെനിക്ക് അജിം ഷാദ് വിശദീകരിച്ചാൽ മതി, വീണ വിജയൻ വിശദീകരിക്കണ്ട.
അല്ല.
അത് വിശദീകരിച്ചാൽ ഞാൻ സംതൃപ്തനായി.
അല്ല, ഞാൻ ഞാൻ ഞാനൊരൊറ്റ കാര്യം ചോദിക്കുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന അഴിമതി പണം ആണ് എന്ന നിങ്ങളുടെ വാദം, അതിനാണ് കോടതിയിൽ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അതങ്ങനെയാണ് എന്ന് സമർത്ഥിക്കാനുള്ള എന്ത് തെളിവാണ് നിങ്ങളുടെ പക്കലുള്ളത്? അത് പറയൂ ആദ്യം. അതാണല്ലോ കേസിൻ്റെ മെറിറ്റ്.
ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ പറഞ്ഞല്ലോ അജിം അജിം ഷാദ്, ഞാൻ പറയുന്നു, എക്സലോജി കമ്പനി മുഖ്യമന്ത്രി വീണ വിജയൻ ഒക്കെ വിട്ടേക്ക്, Exalogic company C M R L കമ്പനിയുമായിട്ടുള്ള കോൺട്രാക്റ്റിൽ ഏത് സേവനമാണ്?
അതാണല്ലോ കേസിൻ്റെ മെറിറ്റ്. അല്ല, അതെങ്ങനെ വിടും? അതെങ്ങനെ വിടും? ആ നിങ്ങൾ അല്ലല്ല, നമ്മൾ അല്ലല്ല അല്ലല്ല അത് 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 ഒരു ഒരു I T ഒരു I T based company അല്ലല്ലേ, ഒരു I T based company
അല്ല നിങ്ങൾ അല്ല നിങ്ങൾ പറയുന്ന കാര്യം എനിക്ക് ആ സേവനം പറഞ്ഞു തന്നാൽ മതി അജിം ഷാദെ. Ajim Shad, ഞാൻ ചോദിച്ചത് I T എന്ന് പറയുന്ന information technology, ഏ I T കമ്പനിയുടെ സേവനം എന്താണ്? സോഫ്റ്റ്വെയർ ആണോ, ഹാർഡ്വെയർ ആണോ, അല്ലെങ്കിൽ ഇത്ര കാലത്തേക്കുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളാണോ, ഡാറ്റ എൻട്രി ആണോ, എന്തോ ആവട്ടെ. C M R L company എന്ന കരിമണൽ കമ്പനിക്ക് എക്സലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട ഏത് സേവനമാണ് അത്? അത് അജിംഷാദ് വിശദീകരിക്കേ. നിശ്ചിത കാലയളവിൽ എന്നുള്ളതല്ലേ ആ എക്സലോജിക് കമ്പനികളിലൊക്കെ എന്ത്?
ദാണ്ട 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 ഞാൻ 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 ആ ഞാൻ ആ ഞാൻ ആ വെർഡിക്റ്റില്
ഇതാണ് നമ്മുടെ കണ്ടന്റ്. അതായത് അതായത് ഒരു പണിയും എടുക്കാതെ ഒരു പണിയും എടുക്കാതെ ഒരു പണിയും എടുക്കാതെ ഒരു പണിയും കൊടുക്കാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് മാസാമാസം കരിമ്പട്ടികയിൽപ്പെട്ട ഒരു കമ്പനി പണം അയച്ചാൽ അതിന് മാസപ്പടി മാസപ്പടി എന്നാണ് പറയാ ജിംഷാദെ.
എന്നിട്ട് ഇതായിരുന്നല്ലോ, അല്ലല്ല ഇതായിരുന്നല്ലോ വാദം, ഇതര ഇതായിരുന്നല്ലോ വാദം. അല്ല, ഈ ഇത് ഇത് നല്ല ഇത് നല്ല കളിയായി.
അത് ഏതെങ്കിലും ഒരു കോടതിയിൽ കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് അഴിമതി ഇല്ലാതാകുന്നില്ല, അഴിമതി ഇല്ലാതാകുന്നില്ല അജിംഷാദെ, അഴിമതി ഇല്ലാതാകുന്നില്ല.
ഞാൻ ഞാൻ വായിക്കാം ഞാൻ വായിക്കാം.
അഴിമതി അഴിമതിയായി തന്നെ നിലനിൽക്കുന്നു, ഇന്നല്ലെങ്കിൽ നാളെ തെളിയിക്കപ്പെടുകയും ചെയ്യും. അജിംഷാദിന്റെ അജിംഷാദിന്റെ ആകെയുള്ള വാദമുഖം എന്താണ്? കോടതി ഇത് പറഞ്ഞു, കോടതി പറഞ്ഞതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യമവിടെ നിൽക്കുന്നില്ലേ?
ശരി. The learned special judge departed from the mandate of section നൂറ്റി തൊണ്ണൂറ് ബാർ ഇരുന്നൂറ് C R P C and conducted a mini trial and finally rejected the complaint which is unknown to law. അതായത് ഒരു മിനി ട്രയൽ ഈ വിഷയത്തിൽ നടത്തിയതിന് ശേഷമാണ് ഈ സി ആർ പി സി പ്രകാരം നൂറ്റി തൊണ്ണൂറും ഇരുന്നൂറും വകുപ്പുകൾ നിലനിൽക്കില്ല എന്ന് കണ്ടുകൊണ്ടാണ് കോടതി ഈ വിഷയം റിജക്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാത്യു കുഴൽനാടൻ്റെ വാദങ്ങളും കേസുമൊക്കെ ചവറ്റുകൊട്ടയിലേക്ക് എഴിഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും വീണ വിജയനുമെതിരെ അന്വേഷണം വേണ്ട, അതിന് പ്രസക്തമായ ഒരു കാര്യവും ഇവിടെ പറയുന്നില്ല. നോക്കൂ നിജേഷ് അരവിന്ദ്, തെരുവിൽ നിന്ന് ഒരു ജൽപ്പനത്തിൽ തോന്നുന്ന വാദം ചുമ്മാതെ വിളിച്ചു പറഞ്ഞാൽ അതിന് കോടതി ചെവി കൊടുക്കണമോ? അതിന് ഇവിടുത്തെ നിയമ സംവിധാനം ചെവി കൊടുക്കണമോ? ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ ജനപ്രതിനിധികൾ അതിന് ചെവി കൊടുക്കണമോ? അതിന് ഉത്തരവാദിത്തം വഹിക്കണമോ? എന്തൊരു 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 അപഹാസ്യമായ വാദമാണ് നിജേഷ് അരവിന്ദ് നിരത്തുന്നത്.